إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannur മൂന്നാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. അസ്സാനി ഒരു വ്യഭിചാരി, ലാ യൻകിഹു അവൻ വിവാഹം കഴിക്കില്ല, ഇല്ലാ സാനിയതൻ ഒരു വ്യഭിചാരിണിയെ അല്ലാതെ, ഔ മുശ്രികത്തൻ അല്ലെങ്കിൽ ഒരു ബഹുദൈവ വിശ്വാസിനിയായ സ്ത്രീയെ അല്ലാതെ, വസാനിയത്തു ഒരു വ്യഭിചാരിണിയായ സ്ത്രീ, ലാ യൻകിഹുഹ അവൾ വിവാഹം കഴിക്കില്ല, ഇല്ലാ സാനി ഒരു വ്യഭിചാരിയായ പുരുഷനല്ലാതെ, ഔ മുശ്രിക്കുൻ അല്ലെങ്കിൽ ഒരു ബഹുദൈവ വിശ്വാസിയല്ലാതെ. വഹുരിമ ദാലിക വഹുരിമ ഹറാമാക്കപ്പെട്ടിരിക്കുന്നു, നിരോധിക്കപ്പെട്ടിരിക്കുന്നു, ദാലിക അത് അലൽ മുഅ്മിനീൻ വിശ്വാസികളുടെ മേൽ, സത്യവിശ്വാസികൾക്ക് ഇത് വിരോധിക്കപ്പെട്ട കാര്യമാണ്. ഒരിക്കലും ഒരു അവിശ്വാസിനിയായ സ്ത്രീയെയോ അല്ലെങ്കിൽ വ്യഭിചാരിണിയായ സ്ത്രീയോ വിവാഹം കഴിക്കാൻ പാടില്ല. നേരെ തിരിച്ചും എന്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞു വരുന്നത്? ഈ ആയത്തിന്റെ പശ്ചാത്തലം മുഹാജിറുകളായ അങ്ങേയറ്റം ദരിദ്രമായെല്ലാം വിട്ട് മക്കത്തെ സകലതും ഉപേക്ഷിച്ചുകൊണ്ട് മദീനത്തേക്ക് ഓടിപ്പോന്ന മുഹാജിറുകളായ ചിലർ ഇത്തരം ഈ തോന്നിയവാസികളായ സ്ത്രീകളുമായി വിവാഹം കഴിക്കാൻ ആലോചിക്കുകയുണ്ടായി. കാരണം അവർ നിവൃത്തികേട് കൊണ്ടങ്ങനെ ചെയ്യാൻ മുന്നോട്ട് വന്നപ്പോഴാണ് ഈ ആയത്ത് അവതരിച്ചത് എന്നാണ് ആ മുഫസ്സിരീങ്ങളൊക്കെയും ഇതിന്റെ സബബുൻ നുസൂലായി വ്യാഖ്യാനിച്ചു കാണുന്നത്. അല്ലാഹു അലം. നോക്കൂ നിങ്ങൾ, എന്താണല്ലോ പറയുന്നത്? നല്ലത് നല്ലതിന്റെ കൂടെ മാത്രമേ ചേരുകയുള്ളൂ, അതായത് ചീത്ത ചീത്തയിൽ ചീത്തയുടെ കൂടെ മാത്രമേ ചേരുകയുള്ളൂ എന്നുള്ള ഒരു നല്ലൊരു ഉപദേശമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിൽ കൂടി നമുക്ക് പഠിപ്പിക്കുന്നത്. ഒരു വ്യഭിചാരിയായ മനുഷ്യൻ ഒരു വ്യഭിചാരിണിയെ മാത്രമേ കല്യാണം കഴിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം അതങ്ങനെ തന്നെ ആയിക്കൊള്ളണമെന്നില്ല, അതിനെതിരും സംഭവിക്കാം. എന്നാലും ആ ചേരുന്നത് ചേരേണ്ടിടത്തല്ലേ ചേരൂ എന്നുള്ള നാം ഒരു പലപ്പോഴും പറയുന്ന ചില വാക്കുകൾ പോലെയുള്ള ഒരു വാക്കാണിതുമെന്ന് നോക്കൂ നിങ്ങൾ. ഈ രൂപത്തിലൊക്കെയും സത്യവിശ്വാസികൾക്ക് ഒരിക്കലും ഇതൊന്നും യോജിക്കില്ല. അവർ കൃത്യമായി സെലക്റ്റീവാകണം. കൃത്യമായ രൂപത്തിലുള്ള കുഫുവത്തവരുമായി മാത്രമേ വിവാഹബന്ധം ഉറപ്പിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് കൃത്യമായ ആലോചനകളും അതുപോലെയുള്ള കൃത്യമായ പരിശോധനകളും നടത്തണമെന്നൊക്കെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന സതുപദേശം. ശക്തമായ തക്കീതും ഒക്കെയാണ് ഇതിൽ നൽകുന്നത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.